നിലമ്പൂരിൽ ഇലെക്ഷനുമായി ബന്ധപ്പെട്ട് എൽ.ഡി.എഫിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും രൂക്ഷമായി വിമർശനവുമായി VD Satheesan രംഗത്ത് വന്നിരിക്കുകയാണ്. നിലമ്പൂരിൽ യുഡിഎഫിനെ തകർക്കാൻ ബിജെപിയും സിപിഎമ്മും ഒരുപോലെ പരിശ്രമിക്കുകയാണ്. യുഡിഎഫ് വോട്ടുകൾക്ക് വേണ്ടി ബിജെപിയും സിപിഎമ്മും ഒത്തുകളിക്കുകയാണ്. എന്നാൽ യുഡിഎഫിന്റെ ഒറ്റ വോട്ട് പോലും പുറത്തു പോകില്ല എന്ന് ഉറപ്പ് നൽകുകയാണ് VD Satheesan. രാഷ്ട്രീയപരമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും VD Satheesan ഉറച്ചു പറയുന്നു. സംഘടനാപരമായി യുഡിഎഫ് വളരെ ശക്തമാണെന്നും ആദ്യഘട്ട പ്രചരണം ഇന്ന് വൈകുന്നേരം പൂർത്തിയാകുമെന്നും VD Satheesan അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ഫലപ്രദമായി തന്നെ ഇത് നടന്നുവെന്നും പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആരംഭിച്ചുവെന്നും അദ്ദേഹം അറിയിച്ചു. ബിജെപിയും സിപിഎമ്മും തമ്മിൽ വളരെ നല്ല ബന്ധം ഉണ്ടെന്നും അത് കേരള ജനതയ്ക്ക് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറയുന്നു. ഹൈവേ നിർമ്മാണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി പിണറായി സർക്കാർ നടത്തിയെന്നും അദ്ദേഹം പറയുന്നു. ഇതിനെതിരെ കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു പരാതിയും പറയാത്തതും സംശയം നിലനിർത്തുന്നുവെന്നും VD Satheesan ആരോപിക്കുന്നു. പിണറായി സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് പണിത പാലാരിവട്ടം പാലം തകർന്നതിന് അന്നത്തെ മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസ് കൊടുത്ത് മന്ത്രിക്കെതിരെ വിജിലൻസ് അന്വേഷണം പുറപ്പെടുവിച്ച പിണറായി സർക്കാർ എന്തുകൊണ്ട് സംസ്ഥാനത്ത് 150 സ്ഥലത്ത് വിള്ളലുകൾ വീഴുകയും ഹൈവേ തകർന്ന് വീഴുകയും ചെയ്തിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ ഒരു കേസും ഫയൽ ചെയ്യാത്തതിൽ പ്രതിഷേധവും VD Satheesan അറിയിച്ചു. പിണറായി സർക്കാരിന് കേന്ദ്രത്തെ ഭയമാണെന്നും അദ്ദേഹം ആരോപിച്ചു. LDF BJP സൗഹൃദ ബന്ധം തകർത്ത് നിലമ്പൂരിൽ ജയിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടം അൻവറിനെ സന്ദർശിച്ചത് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും അറിവോടെ അല്ല എന്നും അദ്ദേഹം പറയുന്നു. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തെറ്റാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തെ ശകാരിക്കാനും താൻ തയ്യാറാണെന്നും VD Satheesan മാധ്യമങ്ങളോട് പറയുന്നു. നിലമ്പൂരിൽ പിണറായി സർക്കാരിന്റെ 9 വർഷത്തെ ഭരണത്തെ വിലയിരുത്തുമെന്നും വിചാരണ ചെയ്യുമെന്നും VD Satheesan വ്യക്തമാക്കി. നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ താങ്കൾ സമ്പൂർണ്ണ വിജയം കൈവരിക്കുമെന്നും VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞു.
നിലമ്പൂരിൽ യുഡിഎഫിനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽ തന്നെ CPM BJP ധാരണയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം BJP സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് തീരുമാനിച്ചത്. BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ രൂക്ഷമായ ആരോപണങ്ങൾ BJP നേതൃത്വത്തിനെതിരെ ഉണ്ടായി. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് CPM നേതൃത്വത്തിന് BJP നേതൃത്വം കൊടുത്തിരിക്കുന്ന ഉറപ്പ് UDF വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു വോട്ട് പോലും BJPക്ക് പോവില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി UDF അതിശക്തമാണ്.
സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു 8-10 ദിവസത്തിനകമാണ് അത് ഓർഡറിലാകാറുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഓർഡറിലാണ്. ഞങ്ങളുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് വൈകുന്നേരം തീരും. ഫസ്റ്റ് സ്ക്വാഡ് ഇന്ന് വൈകുന്നേരം തീരും. അത് ഇന്നലെ തന്നെ അത് ഫലപ്രദമായി അത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ, സംഘടനാപരമായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ബിജെപിയും സിപിഎമ്മും ചേർന്നുള്ള ഈ ഒരു ബാന്ധവം അത് കേരളത്തിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ബിജെപി സ്ഥാനാർത്ഥിയെ നിർത്താതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ഞങ്ങളുടെ ഒരു വോട്ടും ആര് മത്സരിച്ചാലും പോവില്ല. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടാണ്, പൊളിറ്റിക്കൽ വോട്ടാണ്. രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള 2026-ലെ അന്തിമമായ പോരാട്ടത്തിന് ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറെടുക്കുമ്പോൾ, ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ വോട്ട് പോലും ഒരാൾക്കും പോവില്ല. അത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും. ഇവര് പരസ്പരം ഇപ്പോൾ ഹൈവേ വ്യാപകമായി ഹൈവേ തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ, അതിൻ്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺട്രാക്ടർക്ക്, പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് തന്നെ ഒറ്റ വർക്കിൽ 500-ഉം 1000 കോടി രൂപ കിട്ടിയിരിക്കുകയാണ്. 2000-ഓളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് 1000 കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് 1000 കോടി രൂപയാണ്. അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു പരാതിയില്ല എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്. നിങ്ങൾ പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ളൊരു ചെറിയ റിപ്പോർട്ടാണ് വന്നത്. പാലം തകർന്നൊന്നും വീണില്ല, അതിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നൊരു റിപ്പോർട്ട് വന്ന് അതിന്റെ പകുതി ടാറിങ് ഉൾപ്പെടെയുള്ള തീർന്നത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. എന്നിട്ട് പോലും അന്നത്തെ മന്ത്രിയായിരുന്ന VK Ibrahim കുഞ്ഞിനെതിരായിട്ട് വിജിലൻസ് കേസെടുത്ത് മന്ത്രിയെ പ്രതിയാക്കിയ ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് 150ഓളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. കോടിക്കണക്കിന് രൂപ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ല എന്ന്. പഞ്ചവടി പാലമാണ് പാലാരിവട്ടം പാലം എന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തിയ CPM എവിടെ പോയി? കോംപ്രമൈസ് ചെയ്യാണ് കേന്ദ്ര ഗവൺമെന്റുമായിട്ട്. പേടിയാ, കേന്ദ്ര സർക്കാരിനെ പേടിയാണ്. മാത്രമല്ല, കേന്ദ്ര സർഫസ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി കേരളത്തിലെ CPM-ഉം കേന്ദ്രത്തിലെ BJPക്ക് ഇടയ്ക്കുള്ള പാലമാണ്. അതുകൊണ്ട് ഒരിക്കലും കേന്ദ്രമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റപ്പെടുത്തിയവർ പറയില്ല. ഈ ഹൈവേ നിർമ്മാണത്തിൽ ഉണ്ടായ അപാകതകളെക്കുറിച്ചുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതികരണം മാത്രം മതി CPM BJP ബാന്ധവം എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് കണക്കാക്കാൻ. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന് പറയാം. State government സ്റ്റേറ്റ് ഗവൺമെന്റ് ഇപ്പം തന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മഴ മാറിയിട്ട് തുറന്നാൽ പോരെ സ്കൂളെന്ന്. കാരണം എല്ലായിടത്തും റോഡിടിഞ്ഞു വീഴാണ്, വെള്ളം കുത്തിയൊലിക്കുകയാണ് റോഡിലൂടെ. ഈ ഹൈവേയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറവൂര് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാണ്. വലിയ പ്രശ്നമാണ്. ഒരുപാട് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. മുഴുവൻ വെള്ളത്തിലാണ്. അത്ര അശാസ്ത്രീയമായിട്ടാണ് ഹൈവേ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ ഹൈവേ നിർമ്മാണത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ വേണ്ടി നടന്നിരുന്ന ഈ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം മിണ്ടാട്ടമില്ല. ക്രെഡിറ്റ് എടുക്കാൻ, ഹൈവേ പണിത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് എടുക്കാൻ വന്നവർക്ക് ഇതിന്റെ കൂടി ഉത്തരവാദിത്വമില്ലേ? ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല. എന്നിട്ട് ഒരു പരാതിയില്ല. അത് ഭയന്നിട്ടാണ്, കേന്ദ്ര സർക്കാരിനെ ഭയന്നിട്ടാണ് നിൽക്കുന്നത്. ആ ബാന്ധവമാണ് നിലമ്പൂരിൽ. പക്ഷേ ഞങ്ങൾ CPM BJP ബാന്ധവത്തെ തകർത്ത് നല്ല ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ ജയിക്കുറപ്പാണ്. UDF നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ട സന്ദർശിച്ചിട്ടുള്ളത്. കാരണം UDFന്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി UDF convener അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. UDF നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല. അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു.
UDF നിലപാടിനൊരു
ആർക്ക് അതായാലും തന്നെ തന്നെ പോയത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ closed, that door is closed. ഏത് UDF നേതാവും ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല. ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് UDF നേതൃത്വമാണ്. മിനിയാന്ന് ചേർന്ന UDF നേതൃത്വം അവരാണ് തീരുമാനിച്ചത്. നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം UDF convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തിയെന്ന് ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്
പൂട്ട് പൊട്ടിച്ച് ചിലർ അകത്ത് കയറാൻ ശ്രമിക്കുന്നത്.
അല്ല, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. ഇവിടെ ഞാൻ ആരോടും പത്രിക സമർപ്പിക്കരുതെന്നൊന്നും പറയില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക, ആർക്ക് വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയൊന്നും.
നിലമ്പൂരിൽ മത്സരം സിപിഎമ്മും അല്ലെ എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് മത്സരം. ഞങ്ങൾ നേരിട്ട് പൊളിറ്റിക്കൽ കോൺടെസ്റ്റാണ്. ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ 9 വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അവിടെ വിചാരണ ചെയ്യും. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, വെറുത്തിരിക്കുന്ന ഗവൺമെന്റാണ്. റിസൾട്ട് വരുമ്പോൾ കാണാം. അതാണ് ഞങ്ങൾ പറയാൻ പോണത്. അതാണ് പിന്നെ ഇവരും ബിജെപിയും തമ്മിലുള്ള ഈ ഏർപ്പാട്. ഇവരും ബിജെപിയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിയതൊക്കെ ഇപ്പൊ പോയി, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ ആളുകൾ, ആ പൂരം കലക്കിയതിനെ കുറിച്ച് ഒരു അന്വേഷണമില്ല. എന്നിട്ട് പൂരം കലക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ വന്ന ആളുകളും കലക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുത്തവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത്.